ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച രാവിലെ പള്ളിയിലൊക്കെ പോയി വന്നിട്ടുള്ള വിശേഷങ്ങളായിരുന്നു കേട്ടോ. പിള്ളേർ രണ്ടുപേരും കാറ്റീസിന് പോയിട്ടുണ്ട്. ഇന്ന് പള്ളിയിൽ കഴിഞ്ഞ് വന്ന വഴിക്ക് ഞാൻ കുറച്ച് ബീഫ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത് കറി വെക്കണം. പിള്ളേർ ഇപ്പോൾ ഇനി ആകപ്പാടെ ഒരു മണിക്കൂറുള്ളൂ. ഞാൻ പള്ളിയിൽ കഴിയുമ്പോഴേക്കും ഒരു പത്തേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ഒമ്പതരയുടെ കുർബാനയ്ക്കായിട്ട് പോയത്. ഇനിയിപ്പോൾ ഞാൻ ബീഫൊക്കെ മേടിച്ച് വന്നപ്പോഴേക്കും പതിനൊന്ന് മണി കഴിഞ്ഞു. പിള്ളേർ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും വരും. അപ്പോൾ അതിക്ക് മുമ്പ് പറ്റിക്കഴിഞ്ഞാൽ അതൊന്ന് കറിയാക്കണം. രാവിലെ ഇന്ന് അപ്പവും കറിയൊക്കെ ആയിരുന്നു. അപ്പവും കടലക്കറിയായിരുന്നു. അപ്പോൾ മോൾക്ക് വലിയ കാര്യമായിട്ട് പിടുത്തമില്ലാത്ത കാരണം അവൾ വലിയ കാര്യമായിട്ട് കഴിച്ചിട്ടില്ല. അപ്പോൾ വരുമ്പോൾ ഇതായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഒച്ചപ്പാടുണ്ടാക്കും. അപ്പോൾ അതിക്ക് മുമ്പ് വേഗം നമുക്ക് കറിയാക്കാം. പിന്നെ ഞാൻ ജിമ്മിൽ പോകണമായിരുന്നു കേട്ടോ. ഫുഡ് ഇച്ചിരി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് ആ റോബസ്റ്റ് പഴമൊക്കെ മേടിച്ചിട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇന്ന് ബീഫ് വെച്ചേക്കണ കാരണം ഇന്നത്തെ ദിവസം ഇച്ചിരി ഡയറ്റ് നോക്കലൊന്നും ഉണ്ടാവില്ല. കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ ബീഫ് മേടിക്കൽ ആണ്ടും കൊല്ലത്തും വല്ലപ്പോഴും മാത്രമാണ് മേടിച്ചുകൊണ്ടിരുന്നത്. മിക്കവാറും പോർക്കിറച്ചിയായിരുന്നു. ഇപ്പോൾ ഇവിടെ പിള്ളേർക്കൊന്നും പോർക്കിറച്ചി ഇഷ്ടമല്ല. എനിക്കിഷ്ടമാണ് കേട്ടോ. പിള്ളേരും കൂടി കഴിക്കണമല്ലോ എന്ന് കരുതിയാണ് ഞാൻ ബീഫ് മേടിക്കുന്നത്. ബീഫൊക്കെ കഴുകി വെച്ചിട്ട് നമുക്കിനി സവാള, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള മുടികളെല്ലാം പൊടികളെല്ലാം കൂടിയിട്ട് കൂട്ടി തിരുമ്മി അത് അടപ്പത്തേക്ക് അത് ബീഫ് നല്ലോണം മൂത്ത ബീഫായിരുന്നു കേട്ടോ. കാരണം അഞ്ച് എട്ടോ ഒമ്പത് വിസിലെങ്ങാണ്ട് അടിച്ച പിന്നെ ഇത് വെന്തുള്ളൂ. സാധാരണ ഒരു നാല് വിസിലൊക്കെ ആകുമ്പോഴേക്കും ഒരു ഇറച്ചിയൊക്കെ വേവന്തണം. ഇത് ഇച്ചിരി മൂത്ത ഇറച്ചി ആയത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഒമ്പത് വിസിലടിച്ചായിരുന്നു. ഞാൻ നാലെണ്ണം ഓഫ് ചെയ്തിട്ട് തുറന്ന് നോക്കി, എന്നിട്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അടുപ്പിച്ചേ പിന്നെയാണ് ഇതായത്. ഞാൻ പിന്നെ എപ്പോഴും ബീഫ് മേടിക്കുമ്പോൾ ഇച്ചിരി നെയ്യിട്ട് മേടിക്കും കേട്ടോ. എനിക്ക് ബീഫിൽ നെയ്യില്ലാണ്ട് ഒരു രുചി തോന്നില്ല. പിന്നെ അതിനകത്ത് എന്തെങ്കിലും ഇട്ട് വയ്ക്കാനുണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ ഇന്ന് നമുക്ക് ഞാൻ കരുതിയേക്കണ കഴിഞ്ഞ ദിവസം നമ്മൾ കപ്പയിട്ട് വെച്ചാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ചേമ്പായിട്ട് വയ്ക്കാമെന്ന് കരുതിയേക്കണ്ട. ചേമ്പിട്ട് വെച്ചിട്ട് കാലം കുറേ ആയി. ഞാൻ കഴിക്കാറുണ്ട്. എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം കേട്ടോ ചേമ്പ്. ഞാൻ കഴിഞ്ഞ ദിവസമാണ് കേട്ടത് ബീഫിലിട്ട് വെച്ചാൽ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവിടെ ആണെങ്കിൽ അപ്പച്ചന് ഇഷ്ടംമാതിരി ചേമ്പ് നട്ട് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അപ്പച്ചനും ആൻറ്റിയും കൂടി ഓരോ ചാക്ക് വന്ന് പറിച്ചുകൊണ്ട് പോയി. പിന്നെയും കിടപ്പുണ്ട് കുറച്ചധികം. ഞാൻ കരുതി ഞാൻ കഴിച്ചില്ലെങ്കിലും പിള്ളേരുകളെങ്കിലും കുറച്ച് കഴിക്കട്ടെ എന്ന് കരുതി ബീഫിലിട്ട് വെക്കാമെന്ന് കരുതി കേട്ടോ. പക്ഷേ ഈ സംഭവം വെച്ചിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. നിങ്ങളാരെങ്കിലും വയ്ക്കാത്തവരുണ്ടെങ്കിൽ കഴിച്ചു നോക്കി കേട്ടോ. പിള്ളേരൊക്കെ നല്ല തിന്നണ്ടായിരുന്നു. അവർക്കൊന്നും മനസ്സിലായില്ല ഈ സാധനം ചേമ്പാന്നുള്ളത്. അവർ ഉരുളൻകിഴങ്ങാന്ന് കരുതിയാണ് അത് സാധനം തിന്നത്. പക്ഷേ ഞാനും കഴിച്ചു കേട്ടോ. പക്ഷെ ഞാൻ ആ സാധനം വൈകുന്നേരം ആയപ്പോൾ ചോറ് തിന്നണതിന് പകരം ഞാൻ ഈ കറി മാത്രമായിട്ട് എടുത്ത് കഴിച്ചു. അതങ്ങനെ കഴിച്ചാൽ എനിക്ക് രാത്രിയായിട്ട് പറ്റിയില്ല കേട്ടോ. കാരണം പിറ്റേ ദിവസം വെളുപ്പിന് ഇത് ഒരുപാട് കഴിച്ചിട്ടാണെന്ന് തോന്നുന്നു എനിക്ക് ശ്വാസം മുട്ടായിരുന്നു. ഞാൻ വലിക്കേണ്ട വന്നു. കാരണം ഈ തൈറോയിഡും ഇതൊക്കെ ഉള്ളവർക്ക് ഈ മണ്ണിനടിയിലുണ്ടാവുന്ന സാധനങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ ഇങ്ങനെ ചില സാധനങ്ങൾ നമുക്കവിടെ ഇഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാൽ ഞാനത് ഇരുന്ന് വലിച്ചു വാരി തിന്നും. അപ്പോൾ ജിമ്മിൽ പോണതുകൊണ്ടായിരുന്നു ഞാൻ നോക്കൂല കേട്ടോ. ഞാൻ ജിമ്മിൽ പോണ ധൈര്യത്തിലാണ് ഇത് ഇത്രയും കാര്യമായിട്ട് തിന്നത്. പക്ഷേ അതുകൊണ്ട് കാര്യമുണ്ടായില്ല. കാരണം കുറച്ചധികം ഞാൻ തിന്നായിരുന്നു വൈകുന്നേരം. രാത്രിയും ചായയുടെ നേരത്തെ ഞാൻ ഇതൊക്കെ തന്നെയാണ് വാരി തിന്നത്. അതുകൊണ്ട് ഞാനന്ന് രാത്രി ശരിക്കും അനുഭവിച്ചു എന്നുള്ളതാണ്. ഉറങ്ങിയായിരുന്നു. ഒരു ഒമ്പതര പത്ത് മണിയായപ്പോൾ കിടന്ന് ഉറങ്ങി. പക്ഷേ അത് കഴിഞ്ഞിട്ട് വെളുപ്പായപ്പോൾ എഴുന്നേറ്റിട്ട് പിന്നെ എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ആ ശ്വാസം മുട്ടുന്ന റോട്ടോ ക്യാപ്പ് വലിച്ച പിന്നെയാണ് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റിയത്. അങ്ങനെ ഞങ്ങൾ ഉച്ചത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് അങ്കമാലി വരെ പോയിട്ടോ. ഇതിപ്പോൾ ഞാൻ ഞാൻ രാവിലെ നടക്കാൻ പോകണമെന്ന് പറഞ്ഞില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നടക്കാനൊന്നും പോകാൻ പറ്റാറില്ല. കാരണം മഴയാണ്. ഞങ്ങൾ നടക്കാൻ പോണ വഴിയായിട്ടേ കാണുന്നത്. അത്യാവശ്യം വെള്ളമുണ്ട്. ഇപ്പം നിറച്ച അമ്പലമാണ്. അത് വൈകുന്നേരങ്ങളിൽ കാണാൻ നല്ല രസമായിട്ട് അങ്ങനെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ. ഇപ്പോൾ വെള്ളം കഴിഞ്ഞ ദിവസം മഴ പെയ്ത കാരണം ഇച്ചിരി വെള്ളം കൂടുതലുണ്ട്. അത് കാരണം കാണുമ്പോൾ അത്രയും ഇതില്ല.
പക്ഷെ വൈകുന്നേരം കാണാൻ അടിപൊളിയാട്ടോ. അതിലേക്ക് ആൾക്കാർ പോകുമ്പോൾ മിക്കവാറും അവിടെ ഒരു തിണ്ടുണ്ട്, ആ വണ്ടി നിർത്തി അതും അവിടെ ഇരുന്ന് കുറച്ച് നേരം കാറ്റ് കൊള്ളണം. പിന്നെ ഞങ്ങൾ അങ്കമാലിയിൽ പോയത് ഡ്രസ്സ് എടുക്കാനാട്ടോ. അത് ഇവൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയതാണ്. മോൾ അടുത്ത ദിവസം എവിടേക്കാണ് ചെന്നൈക്ക് പോകണം, ഒരു മൂന്നാല് ദിവസത്തെ പരിപാടി. പക്ഷെ അത് ക്യാൻസൽ ചെയ്തു കേട്ടോ, കാരണം അവിടെ മഴയാണെന്ന് പറഞ്ഞിട്ട് അത് ക്യാൻസൽ ചെയ്തു. പിന്നെ അന്നത്തെ ദിവസം എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് പിറ്റേ ദിവസം തിങ്കളാഴ്ച ഞാൻ ജോലിക്ക് പോയി വന്നേ പിന്നെയുള്ള കാര്യങ്ങളാട്ടോ. അപ്പോൾ ഞാൻ ദേ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഞാൻ ഇപ്പോൾ ജിമ്മിൽ പോണ കാരണം എല്ലാ ദിവസവും മുട്ടയും ഏത്തപ്പഴം കൊണ്ട് കഴിച്ചിട്ട് പോണത്. ഒരു ഏത്തപ്പഴം ഒരു മുട്ട പുഴുങ്ങിയതുകൊണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ വന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പായിരുന്നു. ഞാൻ ചോറുണ്ടോയെന്ന് നോക്കിയതാണ് എനിക്ക് തിന്നാനായിട്ട്. അപ്പോൾ ചോറ് കുറച്ചിരിപ്പുണ്ട്. പിന്നെ ഞാൻ ഇന്ന് വന്ന വഴിക്ക് മീൻ മേടിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് മേടിച്ചു വന്നത് വാളക്കൂരിയും പിന്നെ ചാളയാണ് കേട്ടോ. ചെറിയ ചാളയാണ്. നൂറ് രൂപയ്ക്ക് ഒരു കിലോ ചാള കിട്ടി. അത് നന്നാക്കി തരില്ല എന്ന് പറഞ്ഞു. അത് നന്നാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ദേ ആദ്യം ആ കറിയൊന്ന് അടപ്പത്തേക്ക് വയ്ക്കാം കേട്ടോ. വേറെ ഒന്നുമില്ല, ഞാൻ കുടംപുളിയിട്ട് പറ്റിച്ച് വെക്കാനാണ് കേട്ടോ. ഇവിടെ എനിക്ക് കൂടുതൽ ഇഷ്ടം അതാണ്. പിന്നെ ഇപ്പോൾ ജിമ്മിൽ പോണ കാരണം ഞാൻ കൂടുതൽ തന്നെയാണ് വെക്കണത്. പിന്നെ ഇപ്പോൾ ഒരു കിലോ മീൻ മേടിച്ചിട്ട് അത് മൊത്തം ഞാനവിടെ വെച്ചു കേട്ടോ. കാരണം ഈ മീൻ കഷ്ണം നല്ലോണം ഞാൻ തന്നെ പറക്കി തിന്നും, അത് കാരണം. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ചോറെടുത്ത് കഴിച്ചു കേട്ടോ. ചോറെടുത്ത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ചാളയുണ്ട്, അല്ല ഒരു കിലോ ചാളയുണ്ട്. ഞാനത് കുറച്ചെടുത്ത് അങ്ങനെ തന്നെ ഫ്രീസറിലേക്ക് വെക്കുകയാണ്. ഞാനിപ്പോൾ വൈകുന്നേരത്തേക്കുള്ളത് മാത്രം എടുത്ത് ഞാൻ നന്നാക്കി എടുക്കണുള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജിമ്മിൽ പോകണമെങ്കിൽ. ഇതിൻ്റെ ഇടയ്ക്ക് മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ചായക്ക് എന്തെന്നുള്ളതെന്നാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പുട്ട് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ പഴം റോബസ്റ്റ് പഴം അവിടെ ഇരിപ്പുണ്ട്. ഞാൻ പുട്ടുണ്ടാക്കാമെന്ന് കരുതിയിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ നോക്കിയപ്പോൾ പുട്ടുപൊടി ഇല്ലയെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ അവളോട് ചോറെടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ മീൻ കറി ഉള്ളതുകൊണ്ട് അവൾ കഴിച്ചോളും. പിന്നെ രാവിലെ പുഴുങ്ങിയതിൽ രണ്ട് പഴം അവിടെ ബാലൻസ് ഇരിപ്പുണ്ട്. അത് വേണമെങ്കിൽ അത് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അവൾക്കത് വേണ്ട, അവൾ കുറച്ച് കഴിയുമ്പോൾ ചോറുണ്ടോളാം കേട്ടോ പറഞ്ഞത്. പിന്നെ ഇന്നലത്തെ ചേമ്പും ബീഫും കൂടി വെച്ചത് കുറച്ച് ബാലൻസ് ഇരിപ്പുണ്ട്. ഞാനത് കൂട്ടിയിട്ടാണ് ചോറുണ്ടത്. ഞാനിപ്പോൾ വൈകുന്നേരം എടുത്തപ്പോൾ കുറച്ചെടുത്തുള്ളൂ. കാരണം ഇന്നലത്തെ അനുഭവം എനിക്ക് ഓർമ്മയുള്ളത് കൊണ്ട് ഞാൻ വളരെ കുറച്ചെടുത്ത് കഴിച്ചുള്ളൂ. പിന്നെ അത് രാവിലെ ചായ കുടിച്ചതിൻ്റെ കുറച്ച് പാത്രങ്ങളും ഇപ്പോൾ കറിയൊക്കെ നന്നാക്കാനുണ്ട് തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതൊക്കെ ഒന്ന് വേഗം കഴുകി വെക്കാനുണ്ട്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ നേരം ഉണ്ടാവില്ല. ഇച്ചിരി ഓട്ടപ്രദക്ഷിണം ചെയ്തില്ലെങ്കിൽ രാത്രി വന്നിട്ട് ജിമ്മിൽ നിന്ന് വരുമ്പോഴേക്കും ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അതാണ് ഈ വക പരിപാടിയൊക്കെ തീർത്തുകൊണ്ട് പോണത്. ഞാൻ ഏകദേശം ഇനിയിപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചര കഴിയുമ്പോൾ ഞാൻ ജിമ്മിൽ പോകും. അഞ്ചരയ്ക്ക് പോയി കഴിഞ്ഞാൽ ഇനി വരുമ്പോൾ ഏഴ് മണിയാവും. അത് കഴിഞ്ഞാൽ കുളി കഴിഞ്ഞാൽ വല്ലയിടത്തും കിടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ജിമ്മിൽ നിന്ന് വരുമ്പോഴേക്കും തീരെ പറ്റാണ്ടാവും. ഞാൻ മുമ്പ് ജിമ്മിൽ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊന്നും ഇങ്ങനെ വെയിറ്റ് എടുത്തൊന്നും ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇവിടെ വന്നേ പിന്നെയാണ് ഞാൻ അത്യാവശ്യം വെയിറ്റ് എടുക്കാൻ തുടങ്ങിയത്. വെയിറ്റ് എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായ വെയിറ്റ് ഒന്നും അല്ല കേട്ടോ. രണ്ട് കിലോ മൂന്ന് കിലോ എടുക്കുമ്പോഴേക്കും എൻ്റെ കൈ ആകെ കിടന്ന് വിറയ്ക്കും എന്നുള്ളതാണ്. അപ്പോഴെനിക്ക് മനസ്സിലാവണം എൻ്റെ കൈക്കൊന്നും ഒട്ടും ആരോഗ്യമില്ലെന്ന്, എല്ലുകൾക്ക് ബലമില്ലെന്ന് ഇപ്പോഴാണ് മനസ്സിലാവണേ. പണ്ടൊക്കത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ അവരൊക്കെ നല്ലോണം തൂമ്പപ്പണിയൊക്കെ എടുത്ത് അവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ട്. ഇപ്പോൾ നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാണ്ട് കുറേ ഫുഡ് വലിച്ചു കയറ്റും. പക്ഷെ നമ്മൾ അവിടെ അധ്വാനം, അവിടെ ഈ ചോറും കറിയും വെക്കലും വേറെ മേലനങ്ങിയുള്ള പണിയൊന്നുമില്ലല്ലോ. അതിൻ്റെയൊക്കെ ശരിക്കും ഇപ്പോഴാണ് മനസ്സിലാവണത്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോയി വന്നിട്ട് ഇപ്പം രണ്ടുപേരോട് ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. മറ്റേത് അനി മോന് കളിക്കാൻ ഫുട്ബോൾ കളിക്കാൻ പോകുമായിരുന്നു. ഇപ്പം ഞാൻ അവനോട് പത്താം ക്ലാസ്സായ കാരണം മസ്റ്റായിട്ട് പറഞ്ഞു, ഇനിയിപ്പോൾ എക്സാം കഴിഞ്ഞിട്ട് പഠിക്കാനൊക്കെ പോ കളിക്കാനൊക്കെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ രണ്ടുപേരും അവിടെ ഇരുന്ന് പഠിക്കാമായിരുന്നു. ഞാൻ ദേ വന്ന വഴി തന്നെ പേരിന് ചോറെടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ആ മീൻ കറിയാണ് കൂടുതലും. എനിക്ക് മീനിൻ്റെ ത ഇങ്ങനത്തെയൊക്കെ മീനിൻ്റെ തലയായിട്ട് ഇഷ്ടം. ഞാനതൊരു മൂന്നാല് കഷ്ണം പറക്കി ഉള്ള തലയൊക്കെ പാടെ ഞാൻ പറക്കി തിന്നും. കാരണം തല ഇവിടെ ആരും പിള്ളേരൊന്നും കഴിക്കില്ല. അപ്പോൾ അതും കഴിച്ച് ഇപ്പോൾ അവൻ അവിടെ നിന്നുകൊണ്ട് എന്നെ എന്താ കളിക്കാൻ വിടാത്തതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കാരണം ഈ പ്രാവശ്യത്തെ എക്സാമിനൊക്കെ ഇച്ചിരി മാർക്ക് കുറവുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ കളിയൊക്കെ വേണ്ട, പത്തിലെ മെയിൻ എക്സാം കഴിഞ്ഞിട്ട് മോൻ കളിക്കാൻ പോയെന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെയും ഭക്ഷണം കഴിഞ്ഞിട്ട് ഞാൻ ആ ചോറും തിളപ്പിച്ച് വെക്കാണ്ട് ബാലൻസ് ഇരിക്കണം. അത് കഴിഞ്ഞ് ഞാൻ കുളിച്ചുകൊണ്ട് വന്ന് ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യില്ല കേട്ടോ. ഞാൻ ഒരു ഒമ്പതര ആകുമ്പോഴേക്കും കിടക്കും. പക്ഷേ ജിമ്മിൽ പോണത് കൊണ്ട് ഞാൻ കിടന്നാലും പെട്ടെന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ നേരത്തെ കിടക്കണതാണ് നല്ലത്. നമ്മൾ ഒരുപാട് ഭക്ഷണവും കഴിക്കാണ്ട് കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉറങ്ങാനും പറ്റുന്നുണ്ട്. പക്ഷേ ആ ഉറക്കം തീർന്ന് നമുക്ക് വെളുപ്പിന് ഒരു നാലര ആകുമ്പോഴേക്കും ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ അലാറമൊന്നും വേണ്ട, തന്നെ കണ്ണു തുറക്കും. പക്ഷേ ആ ഉറക്കം തീർന്ന് എഴുന്നേൽക്കുമ്പോൾ അതിൻ്റെ ഒരു അന്നത്തെ ദിവസം ഒരു മൊത്തം എനർജിയാണെന്നുള്ളതാണ്. പിന്നെ ഈ സമയത്ത് തല കുളിക്കണത് അത്ര നല്ലതൊന്നും അല്ല കേട്ടോ. പക്ഷേ ഞാൻ ഈ ജിമ്മിൽ പോയി വന്നു കഴിയുമ്പോൾ പറഞ്ഞാൽ തലയൊക്കെ നല്ലോണം വിശർത്തിരിക്കുകയായിരിക്കും. കുളിക്കാണ്ടിരുന്ന് എനിക്കെന്തോ ഭയങ്കര ദേഷ്യം തോന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.